നമസ്കാരം. കാമുകൻ സുഹൃത്തായ യുവതിയുമായി ബന്ധം പുലർത്തുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് 38-കാരിയായ വീട്ടമ്മ ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കി. Bengaluru വിൽ വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. Bengaluru അഗ്രഹാര ദസറഹള്ളിയിലെ ഓയോ ചാമ്പ്യൻ കംഫർട്ട്സ് ലോഡ്ജിലാണ് സംഭവം. 38-കാരിയായ Yashoda യാണ് ജീവനൊടുക്കിയത്. രണ്ട് കുട്ടികളുടെ അമ്മയായ Yashoda 8 വർഷമായി അയൽക്കാരനായ വിശ്വനാഥ് എന്നയാളുമായി അടുപ്പത്തിലായിരുന്നു. മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്ന ഇവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. കാമാക്ഷിപാളയ സ്വദേശിനിയായ Yashoda കഴിഞ്ഞ 8 വർഷമായി വിശ്വനാഥനുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് വിവരം. വിശ്വനാഥ് ഓഡിറ്ററായി ജോലി ചെയ്യുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് Yashoda തന്റെ സുഹൃത്തായ ഒരു യുവതിയെ കാമുകനായ വിശ്വനാഥിന് പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നീട് വീട്ടമ്മയുടെ കാമുകനും സുഹൃത്തായ യുവതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഈ യുവതിയും വിവാഹിതയായിരുന്നു. ഈ വിവരം അറിഞ്ഞ വീട്ടമ്മ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. വ്യാഴാഴ്ച കാമുകനും സുഹൃത്തും അഗ്രഹാര ദസറഹള്ളിയിലെ ഒരു ഹോട്ടൽ മുറിയിലുണ്ടെന്ന വിവരം Yashoda യ്ക്ക് ലഭിച്ചു. ഇതേ തുടർന്ന് ഇവർ വിശ്വനാഥൻ താമസിക്കുന്ന ഹോട്ടൽ എതിർവശത്തുള്ള മറ്റൊരു ഹോട്ടലിൽ മുറിയെടുത്തു. കാമുകനും സുഹൃത്തും മുറിയിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം Yashoda കാമുകൻ താമസിക്കുന്ന മുറിയുടെ വാതിൽ തട്ടി വിളിച്ചു. എന്നാൽ വിശ്വനാഥൻ വാതിൽ തുറന്നില്ല. ഇതിനെ തുടർന്ന് Yashoda ബഹളം വെച്ചതോടെ വിശ്വനാഥൻ ഹോട്ടൽ അധികൃതരെ വിവരം അറിയിച്ചു. പിന്നീട് Yashoda യെ അവിടെ നിന്ന് അധികൃതർ പറഞ്ഞു വിടുകയായിരുന്നു. തുടർന്ന് Yashoda തന്റെ മുറിയിലേക്ക് മടങ്ങിപ്പോയി തൂങ്ങി മരിക്കുകയായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും Yashoda യെ കാണാതായതിനെ തുടർന്ന് വിശ്വനാഥൻ അവരുടെ മുറിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായും കാത്തിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് വ്യക്തമാക്കി.